പ്രിയപ്പെട്ടവരെ, ബഹുമാന്യരെ, ആയിരക്കണക്കിന് ജനങ്ങളുടെ ഹർഷാരവങ്ങൾക്കിടയിലൂടെ കടന്നു വന്നിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഷാഫി പറമ്പിലെ ഈ വേദിയിലേക്ക് ആനയിക്കുന്നതിന് കാരണക്കാരായിരിക്കുന്ന എന്റെ മുമ്പിൽ തടിച്ചുകൂടിയിരിക്കുന്ന ജനങ്ങളോട് ഏത് രൂപത്തിൽ നന്ദി പറയണം എന്ന് എനിക്ക് എല്ലാവരും വേദിയിലായാൽ വേദിയിൽ സ്ഥലമുണ്ടാവുകയില്ല. നമുക്കറിയാം, പേരാമ്പ്ര നിയോജക മണ്ഡലത്തിൽ നമുക്കറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുൻതൂക്കമുള്ള നിയോജക മണ്ഡലമായിരുന്നിട്ട് കൂടി ഈ പാർലമെന്റിലേക്ക് നടന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 20,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം നമ്മുടെ shafi parambil നേടിയെടുത്തിരിക്കുകയാണ്. സന്ദർഭത്തിൽ സ്മരിച്ചുകൊണ്ട് അവരോടൊക്കെ തന്നെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇവിടെ എത്തിയിരിക്കുന്ന നേതാക്കന്മാർ ഒന്നല്ലൊട്ടനവധിയാണ്. പേരെടുത്ത് പറയും.
സിപിഎമ്മുകാരെ നമ്മളെങ്ങനെ വെറുക്കും? സിപിഎമ്മുകാരെ എങ്ങനെ നമ്മൾ വെറുക്കും? സിപിഎമ്മിലെ ചില നേതാക്കന്മാരുടെ അവരുടെ ഇത്തരം നെറികേടാണ്.